Bigg Boss Malayalam season 6-ന്റെ ഒരു ലൈവ് അപ്ഡേറ്റിലേക്ക് പോവുകയാണ്. ബിഗ് ബോസ് 13-ാം ആഴ്ചയിലേക്ക് പ്രവേശിച്ചിരിക്കുന്ന മത്സരാർത്ഥികൾക്ക് വേണ്ടി ഒരു പുതിയ ടാസ്കുമായി വന്നിരിക്കുന്നു. സെൽഫ് മോട്ടിവേഷനാണ്. ആക്ടിവിറ്റി ഏരിയയിലേക്ക് അവരെ വിളിക്കുകയും അവിടെ ഒരു വലിയ നിലക്കണ്ണാടിയുണ്ട്. ആ കണ്ണാടിയുടെ മുൻപിൽ നിന്നുകൊണ്ട് അവരവർ അവരവരെ തന്നെ മോട്ടിവേറ്റ് ചെയ്യുകയും ചെയ്യുവാനുള്ള ഒരവസരം എല്ലാ മത്സരാർത്ഥികൾക്കും വേണ്ടിയും ബിഗ് ബോസ് ഒരുക്കിയിരിക്കുകയാണ്. ജിന്റോ ഇപ്പോൾ ആ റൂമിനകത്തേക്ക് പോയി മടങ്ങി വന്നിരിക്കുകയാണ്. ജിൻ്റോയുടെ മോട്ടിവേഷൻ അടാർ മോട്ടിവേഷൻ ആയിരുന്നു. ബിഗ് ബോസ് അവിടേക്ക് ജിന്റോയെ വിളിച്ചിട്ട് ഇങ്ങനെയാണ് പറഞ്ഞാരംഭിച്ചത്. ഈ ബിഗ് ബോസ് വീട്ടിൽ നിങ്ങൾ 13-ാം ആഴ്ചയിലെത്തി നിൽക്കുകയാണ്. നിങ്ങൾ അറിഞ്ഞതും അറിയാത്തതുമായ നിരവധി മാറ്റങ്ങൾ നിങ്ങളിൽ വന്നിട്ടുണ്ട്. ആദ്യമായി ഈ ബിഗ് ബോസ് വീട്ടിലേക്ക് നിങ്ങൾ കാലെടുത്ത് വെക്കുമ്പോൾ പ്രേക്ഷകരും സഹമത്സരാർത്ഥികളും നിങ്ങളെ ഉൾക്കൊള്ളുമോ അംഗീകരിക്കുമോ എന്നുള്ള ആശങ്ക ഒരുപക്ഷെ നിങ്ങളെ അലട്ടിയിട്ടുണ്ടാവാം. എന്നാൽ വളരെ ആത്മവിശ്വാസത്തോടെ ഓരോ പ്രതിസന്ധികളെയും അതിജീവിച്ചുകൊണ്ടാണ് നിങ്ങൾ മുൻപോട്ടുള്ള ഓരോ കാൽച്ചുവടുകളും എടുത്തു വെച്ചുകൊണ്ടേയിരുന്നത്. വെറും കൈയോടെ ഈ വീടിനകത്തേക്ക് വന്നു കയറിയ നിങ്ങൾ ഇവിടെ നിന്ന് പ്രശസ്തി, പദവി, ആരാധകർ, സന്തോഷങ്ങൾ, സങ്കടങ്ങൾ, ശത്രുക്കൾ, അങ്ങനെ അങ്ങനെ പല കാര്യങ്ങളും കൈയടക്കി. കൈപ്പേറിയ ഒരുപാട് ജീവിത സാഹചര്യങ്ങൾ കൂടി കടന്നു വന്ന് പല കടമ്പകൾ കടന്ന് കഠിനാധ്വാനം ചെയ്ത് സ്വപ്നം കണ്ട വേദിയിൽ കാലെടുത്തു വെച്ച് ഇവിടം വരെയോളം എത്തി. അതിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അഭിമാനിക്കാം. ഇപ്പോൾ നിങ്ങളുടെ മുൻപിലുള്ള ആ കണ്ണാടിയിൽ കാണുന്ന പഴയ ജിന്റോയോട് നിങ്ങൾക്ക് ഹൃദയം തുറന്ന് സംസാരിക്കാം. ഇതുവരെ നിങ്ങൾ സംസാരിച്ചു കൊണ്ടിരുന്നതൊക്കെ മറ്റുള്ളവരോടാണ്. എന്നാൽ ഇപ്പോൾ ആത്മപരിശോധനയ്ക്കും സ്വയം മനസ്സ് തുറക്കാനുമുള്ള ഒരവസരം ലഭ്യമാവുകയാണ്. തുടക്കത്തിൽ തന്നെ പരിഹാസങ്ങളും ഒറ്റപ്പെടലുകളും ഒക്കെ നേരിടേണ്ടി വന്നിട്ടും തളരാതെ ഇവിടെ വരെയോളം എത്തുവാൻ നിങ്ങൾക്ക് സാധിച്ചു. അതുകൊണ്ട് ഇപ്പോൾ നിങ്ങളുടെ പ്രതിബിംബത്തോട് നിങ്ങൾക്ക് സ്വയമേ സംസാരിക്കാം. ബിഗ് ബോസിന്റെ ഈ ദീർഘമായ സംഭാഷണമൊക്കെ കേട്ട് ജിന്റോ ഇങ്ങനെ അമ്പരന്ന് നിൽക്കുകയാണ്. ഒടുവിൽ ആരംഭിക്കാം എന്ന് ജിന്റോയ്ക്ക് അനുമതി കൊടുത്ത സമയത്ത് ജിന്റോ അമ്പരപ്പൊക്കെ മാറ്റിയിട്ട് ഇങ്ങനെ തുടങ്ങുകയാണ്. ഹായ് ജിന്റോ. ജിന്റോയ്ക്ക് അറിയാമല്ലോ, ജിന്റോ ജനിച്ചു വീണത് ഒരു ഭയങ്കര ദാരിദ്ര്യം കൊടികുത്തി വാഴുന്ന കുടുംബത്തിനകത്താണ്. ആ ചെറിയ സാഹചര്യത്തിൽ നിന്നുകൊണ്ട് ചെറിയ പ്രായം മുതൽ തന്നെ അധ്വാനിച്ച് 6-ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയം മുതൽ കഠിനാധ്വാനം ചെയ്ത് മിക്ക ദിവസങ്ങളിലും ക്ലാസ്സിൽ പോലും പോകുവാൻ കഴിയാതെ ജീവിച്ച സാഹചര്യങ്ങളൊക്കെ ജിന്റോയ്ക്കറിയാമല്ലോ. അവിടെ നിന്ന് നീ കയറി കയറി 10-ാം ക്ലാസ്സിലെത്തി. പക്ഷേ 10-ാം ക്ലാസ്സിൽ നീ തോറ്റുപോയി. എന്തുകൊണ്ടാണ് ജിന്റോ നീ തോറ്റുപോയത്? പരീക്ഷയുടെ തൊട്ട് തലേ ദിവസം വരെ നീ പണിയെടുക്കുവാൻ വേണ്ടി പോവുകയായിരുന്നു. നിന്റെ കുടുംബത്തെ നിലനിർത്തുവാൻ വേണ്ടി നീ അധ്വാനിച്ചു കൊണ്ടേയിരിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് 10-ാം സ്റ്റാൻഡേർഡിൽ നിനക്ക് വിജയം കാണാൻ കഴിയാതെ പോയത്. പക്ഷേ നീ 10-ാം ക്ലാസ് തോറ്റപ്പോഴും നിന്റെ അമ്മ നിന്നോട് പറഞ്ഞതെന്തായിരുന്നു? 10-ാം ക്ലാസ് നീ എഴുതിയെടുക്കണമെന്നായിരുന്നില്ലേ? ആ 10-ാം ക്ലാസ് നീ വീണ്ടും പഠിച്ച് എഴുതിയെടുത്തത് ഓർമ്മയുണ്ടോ? ട്യൂഷന് പോയി നീ 10-ാം ക്ലാസ് ജയിച്ചത് ഓർമ്മയുണ്ടോ? അങ്ങനെ 10-ാം ക്ലാസ് ജയിച്ചതിന് ശേഷം നീ കോളേജിലേക്ക് പോയി. അതൊക്കെ നിനക്ക് ഓർമ്മയുണ്ടോ ജിന്റോ? അതിനുശേഷം നീ തൃശ്ശൂരിലെ ബാറിലേക്ക് പോയി.
അവിടെ 10 രൂപയ്ക്ക് നീ ഛർദിൽ കോരിയിട്ടുണ്ട്. 10 പേരെങ്കിലും ഛർദ്ദിച്ചിരുന്നുവെങ്കിൽ എന്നാഗ്രഹിച്ച ദിവസങ്ങൾ എത്രയോ നിന്റെ മുൻപിൽ വന്നിട്ടുണ്ട് ജിന്റോ. അങ്ങനെ 10 പേർ ഛർദ്ദിച്ചാൽ 100 രൂപ കിട്ടും എന്നുള്ളതായിരുന്നില്ലേ അന്നത്തെ നിന്റെ മനസ്സിലെ ഏറ്റവും വലിയ സ്വപ്നം? അവിടെ ഒന്നും നീ തളർന്നിട്ടില്ല. എന്തുകൊണ്ടായിരുന്നു? കുടുംബത്തിന് വേണ്ടി ജീവിക്കണമെന്നുള്ള ആഗ്രഹമായിരുന്നു. നീ കുടുംബത്തിന് വേണ്ടി ജീവിച്ചു. അപ്പോൾ ജീവിതത്തിന്റെ തുടക്കകാലം മുതൽ കഷ്ടപ്പാട് എന്താണ് എന്നുള്ളത് അറിഞ്ഞ് അറിഞ്ഞ് തന്നെയാണ് നീ ഇവിടം വരെയോളം എത്തിയത്. അതുകൊണ്ട് തന്നെ എന്ത് പണിയെടുക്കുവാനും ഏത് ലെവൽ വരെ താഴുവാനും ജിന്റോ നിനക്ക് കഴിവുണ്ട്. പിന്നെ നീ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യം നിന്റെ കോളേജ് ലൈഫാണ്. അവിടെ വെച്ച് നീ ബോഡി ബിൽഡിംഗ് തിരഞ്ഞെടുത്തു. ചെറുപ്പത്തിൽ തന്നെ കരോട്ടയും കുംഫുവും ഒക്കെ എടുത്ത് ബ്ലാക്ക് ബെൽറ്റും ഒക്കെ നേടി ചെറിയ പ്രായത്തിൽ തന്നെ ഒരു മാസ്റ്റർ എന്നുള്ള പദവിയിലേക്ക് നീ എത്തി. പ്രായത്തിൽ മുതിർന്ന ആൾക്കാർ പോലും നമ്മുടെ മുഖത്ത് നോക്കി മാഷേ എന്ന് വിളിക്കുമ്പോഴുണ്ടാകുന്ന ആ ഒരു കുളിരില്ലേ, അത് നിന്റെ ചെറുപ്പത്തിൽ നീ അനുഭവിച്ചതാണ്. ആ ഒരു അനുഭവം, ടീച്ചിങ് ലെവൽ അത് വളർത്തിയെടുക്കുവാനുള്ള അതിയായ ആഗ്രഹം കൊണ്ട് നമ്മൾ ജിമ്മിലേക്ക് പോയി. ജിമ്മിൽ പോയി വളരെ ചെറുപ്പത്തിൽ തന്നെ മിസ്റ്റർ സൗത്ത് ഇന്ത്യയും നീ അടിച്ചു. മാത്രവുമല്ല മിസ്റ്റർ കേരള, അങ്ങനെ ഓടി ഓടി ഒടുവിൽ ഇന്റർനാഷണൽ ലെവൽ വരെയോളം നീ എത്തി. ഇന്റർനാഷണൽ ലെവലിലേക്ക് നീ പോയപ്പോൾ അവിടെ നിനക്ക് അഭിമുഖീകരിക്കേണ്ടി വന്ന വലിയ വെല്ലുവിളി എന്തായിരുന്നുവെന്ന് നിനക്ക് ഓർമ്മയുണ്ടോ? നിന്നോട് അവർ പറഞ്ഞത് ഡിസ്ട്രിക്ട് ലെവലിൽ പോകണ്ട, സ്റ്റേറ്റ് ലെവലിൽ നീ ഒരു തരത്തിലുള്ള പരിപാടിയും കാഴ്ചവെക്കണ്ട എന്നെല്ലാം പറഞ്ഞ് ഡയറക്റ്റ് ഇന്റർനാഷണൽ ചാമ്പ്യൻഷിപ്പിലേക്കാണ് നിന്നെ വിളിച്ചത്. അവർ പറഞ്ഞത് കേട്ടുകൊണ്ട് ഡിസ്ട്രിക്ട് ലെവലിലോ സ്റ്റേറ്റ് ലെവലിലോ ഒന്നും യാതൊരു സെലക്ഷന് വേണ്ടിയും പോകാതെ വളരെ കഠിനാധ്വാനം ചെയ്ത് കഷ്ടപ്പെട്ട് ബോഡി ബിൽഡിംഗ് നടത്തി ഇന്റർനാഷണൽ ചാമ്പ്യൻഷിപ്പിന് വേണ്ടി അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും അവർ നിയമം മാറ്റിക്കളഞ്ഞില്ലേ നിന്റെ മുൻപിൽ? അതായത് ഡിസ്ട്രിക്റ്റും സ്റ്റേറ്റും ഒന്നും മത്സരിക്കാത്ത ആൾക്കാർക്ക് ഇന്റർനാഷണൽ ലെവൽ മത്സരത്തിലേക്ക് എത്താൻ പറ്റില്ല എന്ന് പറഞ്ഞ് നിന്നെ മാറ്റി നിർത്തിയില്ലേ? അന്ന് ജിന്റോ നിനക്ക് സങ്കടമല്ല ഉണ്ടായത്, സന്തോഷത്തോടെ അവർക്ക് കൈ കൊടുത്ത് ചിരിച്ചുകൊണ്ട് നീ അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നത് ഓർക്കുന്നുണ്ടോ? 2-3 വർഷം കഠിനാധ്വാനം ചെയ്ത് നീ അവിടെ എത്തിയിട്ട് ജസ്റ്റ് ആ ട്രെയിനിങ്ങിൽ പോലും ഒന്ന് ഇറങ്ങുവാൻ അവസരം നൽകാതെ അവർ നിന്നെ പറഞ്ഞു വിട്ടു. അത് നിന്റെ തെറ്റല്ല, അവരുടെ തെറ്റായിരുന്നു. പക്ഷേ എന്നിട്ടും നീ തളർന്നില്ല. വീണ്ടും നീ അടുത്തൊരു വർഷം കൂടി കഠിനാധ്വാനം ചെയ്തു ഇന്റർനാഷണൽ ലെവൽ മത്സരത്തിന് വേണ്ടി പോയി. അവിടെ നിനക്കൊരു ചെറിയ കപ്പെങ്കിലും ലഭിച്ചല്ലോ, 3ാം സ്ഥാനമെങ്കിലും നിനക്ക് ലഭിച്ചില്ലേ? ദീർഘകാലമായിട്ട് നീ ആഗ്രഹിച്ചൊരു കാര്യമാണ് ഈ ബിഗ് ബോസ് വീട്ടിലേക്ക് കാലെടുത്ത് വെക്കുക എന്നുള്ളത്. പക്ഷേ കഴിഞ്ഞിരുന്നില്ല. നിന്റെ ഗുരുക്കന്മാർ പല വ്യക്തികളും, നീ വളരെ ആരാധനയോടെ നോക്കിക്കണ്ട പല വ്യക്തികളും ഇവിടെ വന്നു പോയ ആൾക്കാരായിരുന്നു. പക്ഷേ അവർക്കാർക്കും ഇവിടെ നിന്ന് കപ്പടിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. ആ കപ്പ് വാങ്ങണമെന്നുള്ള ദൃഢപ്രതിജ്ഞയിലല്ലേ ജിന്റോ നീ ഇവിടെ എത്തിയിരിക്കുന്നത്? അത് നീ ഒരിക്കലും മറന്നു പോകരുത്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ജിന്റോ. മാത്രവുമല്ല അവർക്കൊക്കെ നീ കൊടുത്തിട്ട് വന്ന ഒരു വാക്കുണ്ട്, ആ വാക്ക് പാലിച്ചേ തീരൂ. അതുകൊണ്ട് തന്നെ ജിന്റോയുടെ ഓരോ വാക്കുകളെയും പ്രവർത്തികളെയും ഇനി മുതൽ ജിന്റോ സൂക്ഷിച്ചേ മതിയാവൂ. ഈ സീസൺ 6ലേക്ക് നീ വന്നു കയറിയ നിമിഷം മുതലുള്ള സാഹചര്യങ്ങൾ നീ ഓർക്കുക. വന്നു കയറിയപ്പോൾ മുതൽ ഇതുവരെ 9 നോമിനേഷനുകളിലേക്ക് നിന്നെ എടുത്തിട്ടു. മര്യാദയ്ക്ക് സംസാരിക്കുവാൻ പോലും അറിയില്ലാത്തൊരു സിറ്റുവേഷൻ നിനക്കുണ്ടായിരുന്നു ജിന്റോ. പക്ഷേ ആ സിറ്റുവേഷനിൽ നിന്നും നിന്നെ ഇവിടെ വരെയോളം എത്തിച്ചത് എങ്ങനെയാണ് എന്ന് നീ മറന്നു പോകരുത്. നീ അത് ഓർക്കണം. നിന്നെ അവർ കള്ളൻ എന്ന് മുദ്രകുത്തി നിന്നെ ഫസ്റ്റ് ആഴ്ചയിൽ തന്നെ അവർ ജയിലിലിട്ടു.
പക്ഷേ ശ്വേത ചേച്ചിയും സാബു ചേട്ടനും വന്നപ്പോൾ ഒരു ഡയമണ്ട് എൻ്റെ കയ്യിലാണ് ഏൽപ്പിച്ചത്. കള്ളൻ എന്ന് മുദ്ര കുത്തപ്പെട്ട ജിൻ്റോയുടെ കയ്യിലാണ് അവർ ആ ഡയമണ്ട് കൊണ്ട് തന്നത്. വേണമെങ്കിൽ എനിക്ക് അത് അടിച്ചു മാറ്റാമായിരുന്നു, പക്ഷേ ഞാനത് ചെയ്തില്ല. എൻ്റെ വ്യക്തിത്വം എന്താണ് എന്നെനിക്ക് കാത്തു സൂക്ഷിക്കുകയും അത് കാട്ടിക്കൊടുക്കുകയും ചെയ്യണമായിരുന്നു. അത് വേണമെങ്കിൽ എടുത്തുകൊള്ളുക എന്നവർ പറഞ്ഞിരുന്നു. എന്നിട്ടും നീ അത് എടുക്കുവാൻ വേണ്ടി തയ്യാറായില്ല ജിന്റോ. എന്താണ് കാരണം? അത് നിന്റെ വ്യക്തിത്വം. നിന്റെ വ്യക്തിത്വം നീ കൃത്യമായി വെളിപ്പെടുത്തി. അതുകൊണ്ട് തന്നെ നീ കള്ളനല്ല ജിന്റോ. അതുകൊണ്ട് നിന്നെ ആരെങ്കിലും കള്ളൻ എന്ന് വിളിച്ചത് കൊണ്ട് നീ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. നിന്റെ മനസ്സിനെ നീ എങ്ങനെ പാകപ്പെടുത്തിയോ, ചെറുപ്പം മുതൽ നീ എങ്ങനെ വളർന്നു വന്നോ, അതൊക്കെ നീ ശ്രദ്ധിക്കുക. തെറ്റു ചെയ്യാത്തവരായി ആരുമില്ല. മനുഷ്യർ നുണ പറയാറുണ്ട്. സ്വന്തം നിലനിൽപ്പിനെ ബാധിക്കാതിരിക്കുവാൻ വേണ്ടി നുണ പറയാത്തവരാരുമില്ല. അങ്ങനെ ആരെങ്കിലും നുണ പറയുന്നില്ല എന്ന് പറഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ നുണ. അപ്പോൾ അങ്ങനെയുള്ള നുണയൻ കള്ളൻ എന്നുള്ള പ്രസ്താവനകൾ അതൊന്നും നീ കാര്യമാക്കുകയേ വേണ്ട. നിന്റെ മുൻപോട്ടുള്ള യാത്രയിൽ നീ ഒരു വീഴ്ച വീണിട്ടുണ്ടെങ്കിൽ അത് നിന്റെ നന്മയ്ക്കാണ് എന്ന് മാത്രം നീ കരുതിയാൽ മതി. നമ്മളൊരു സ്ഥലത്ത് നിൽക്കുകയും ബാലൻസ് ചെയ്ത് മുൻപോട്ട് പോവുകയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവിടുന്ന് താഴേക്ക് വീഴാതിരിക്കുവാൻ ശ്രമിക്കുക. മുകളിലേക്ക് കയറിയില്ലെങ്കിലും അതേ ലെവലിൽ തന്നെ മുൻപോട്ട് നീങ്ങാനെങ്കിലും തയ്യാറാവുക. പക്ഷേ ജിന്റോ, നീ മുകളിലേക്ക് കയറണം. മാത്രമല്ല വളരെ ഫാസ്റ്റായി നീ മുകളിലേക്ക് കയറുകയും ചെയ്യണം. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, ഇനി നിന്റെ മുമ്പിൽ രണ്ടാഴ്ചകൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. നീ നിന്റെ ഗുരുക്കന്മാർക്ക്, നീ സാർ എന്ന് വിളിക്കുന്ന ആൾക്കാർക്ക്, നീ ട്രെയിൻ ചെയ്ത വിദ്യാർത്ഥികൾക്ക് നീ കൊടുത്തിട്ട് വന്ന ഒരു വാക്കുണ്ട്. ആ വാക്ക് നീ പാലിച്ചേ മതിയാവുകയുള്ളൂ. അവർക്ക് ആ ലക്ഷ്യത്തിലേക്ക് എത്തുവാൻ കഴിയാതിരുന്നത് ഒരുപക്ഷെ ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ കൊണ്ടായിരുന്നിരിക്കാം. പക്ഷേ നിനക്കത് സംഭവിക്കാൻ പാടില്ല. നീ ആ ലക്ഷ്യത്തിലെത്തണം. മറ്റൊരു കാര്യം കൂടി നീ ചിന്തിക്കണം. നീ ഇവിടെ കയറി വന്ന ആ സമയം മുതൽ ഈ സമയം വരെയോളം 9 നോമിനേഷനുകൾ നീ പിന്നിട്ടു. എന്നാൽ കഴിഞ്ഞ നോമിനേഷൻ, ലാസ്റ്റ് നോമിനേഷൻ, ആ നോമിനേഷനിൽ ഒരാൾ പോലും ജിന്റോ എന്നുള്ള പേര് ഉച്ചരിച്ചില്ല. അവരോട് ചോദിച്ചപ്പോൾ അവരെന്താണ് ജിന്റോ നിന്നോട് പറഞ്ഞത്? നീ ടോപ്പ് 5-ൽ ഉണ്ടാവും, പിന്നെ എന്തിനാണ് ഞങ്ങൾ ജിൻ്റോയുടെ പേര് നോമിനേഷൻ ലിസ്റ്റിലേക്ക് കൊണ്ടുവരുന്നത് എന്നായിരുന്നു. അപ്പോൾ അവരുടെ മനസ്സിൽ വരെ ജിന്റോ നീ ഓക്കെയാണ് എന്നുള്ളത് എല്ലാ ആൾക്കാരും പറയുന്നുണ്ട്. അങ്ങനെ അവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നീ പറഞ്ഞു പറയിപ്പിച്ചതല്ല, അത് നിന്റെ കഴിവ് തന്നെയാണ് അങ്ങനെ അവരെ കൊണ്ട് പറയിപ്പിച്ചത്. ഇപ്പോൾ അവരോട് ബെസ്റ്റ് ഓഫ് 5-ൽ ആരൊക്കെയുണ്ട് എന്ന് ചോദിച്ചാൽ നിന്റെ പേര് അതിലൊന്ന് പറയാതിരിക്കില്ല അവർ. അതുകൊണ്ട് ജിന്റോ, നീ യാതൊരു കാരണവശാലും തളരരുത്, ഉയർന്നു തന്നെ നിൽക്കണം. ഈ BB ഹൗസിൽ നിന്ന് കപ്പെടുത്തുകൊണ്ട് പുറത്തിറങ്ങുക മാത്രമല്ല, അതിനുശേഷം ഒരുപാട് കാര്യങ്ങൾ നിനക്ക് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. ജിന്റോ, നിന്റെ ചെറുപ്പം മുതലുള്ളൊരു വലിയ ആഗ്രഹമായിരുന്നു ഒരാക്ടർ ആവുക എന്നുള്ളത്. എന്നാൽ ഒരാക്ടർ ഈ അടുത്ത ദിവസങ്ങളിൽ നിന്നോട് സംസാരിച്ച കാര്യം അതുമാത്രം നീ ഓർക്കുക. മാഷേ, ഞങ്ങൾ നിങ്ങളെ എല്ലാ കാലഘട്ടത്തിലും റെസ്പെക്ട് ചെയ്തിട്ടുള്ള ഒരാളാണ്. മാഷേ, നിങ്ങളെ എല്ലാ കാലഘട്ടത്തിലും ഒരു മാസ്റ്ററായിട്ട് കാണുവാനല്ല ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഞങ്ങളുടെ ഫീൽഡിലേക്ക് മാഷ് വന്നാൽ നിങ്ങൾ ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് ആയിരിക്കും. അത് നിന്റെ മനസ്സിൽ കൊണ്ടില്ലേ? അന്ന് തുടങ്ങിയതല്ലേ നിന്റെ അംഗം? അതാണ് വേണ്ടത്. ആര് പറ്റില്ല എന്ന് പറഞ്ഞാലും അത് പറ്റും എന്നുള്ളത് അവരുടെ മുൻപിൽ കാണിച്ചു കൊടുക്കണം. ഓരോ ആൾക്കാർക്കും അവരവർ തൊഴിലെടുക്കുന്ന മേഖലകൾ വലുതാണ്. നിന്റെ മേഖല ട്രെയിനിങ് ഫീൽഡാണ്. എന്നാൽ ആ ഫീൽഡിൽ നിന്നും ഒരാക്ടർ എന്ന നിലവാരത്തിലേക്ക് നീ എത്തണമെന്നുണ്ടെങ്കിൽ ഒരുപാട് പണിയെടുക്കേണ്ടി വരും, കഷ്ടപ്പെടേണ്ടി വരും.
അങ്ങനെ നീ കഷ്ടപ്പെടണം. കഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നീ അവിടെ എത്തും. കാരണം ആക്ടിങ് സ്കില്ലൊക്കെ നിനക്കുണ്ട്. നിനക്ക് സംസാരിക്കാൻ മാത്രമേ കുറച്ച് കഴിവ് കുറവുള്ളൂ. അതൊക്കെ ശരിയായിക്കൊള്ളും ജിന്റോ. നല്ല രീതിയിലൊന്ന് വായിച്ച് നന്നായിട്ടൊക്കെ ഒന്ന് സംസാരിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ നീ ഓക്കെയാണ്. ചിലപ്പോൾ അതിന് കുറച്ച് സമയമെടുത്തേക്കും, സാരമില്ല. ഇവിടുന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ആ സമയമൊക്കെ നിനക്ക് കിട്ടും. പിന്നെ ബിഗ് ബോസ് സീസൺ 6 എന്ന് പറയുന്ന ഈ സംഭവമില്ലേ, ഇപ്പോൾ നീ കാലൂതി നിൽക്കുന്ന ഈ സ്ഥലം, ഇത് നിന്റെ ജീവിതത്തിൽ ലഭിച്ച ഏറ്റവും വലിയ ഭാഗ്യമാണ്. അതായത് ഒരു ട്രെയിനർ എന്ന നിലയിൽ മാത്രം നിന്ന നിന്നെ ലോകമറിയുന്ന ഇപ്പോഴായിരിക്കുന്ന ഈ അവസ്ഥയിലേക്ക് എത്തിച്ചത് ഈ BB6 ആണ് അല്ലേ? അതിന് ബിഗ് ബോസിനോട് നീ നന്ദി പറയണം ജിന്റോ. മാത്രമല്ല ഏഷ്യാനെറ്റിനോട് നന്ദി പറയണം. കാരണം ഇങ്ങനെയൊരു പ്രോഗ്രാം ഏഷ്യാനെറ്റ് ചെയ്തത് കൊണ്ടാണ് നീ ഇവിടേക്ക് എത്തിച്ചേർന്നത്. അവർ നിന്നെ സെലക്ട് ചെയ്തു, അതുകൊണ്ട് തന്നെയാണ് നീ ഇവിടെ വന്നത്. എത്രയോ ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ഇവിടെ ഒന്ന് വരുവാൻ വേണ്ടി ആഗ്രഹിച്ച് അതിനുവേണ്ടി തുനിഞ്ഞിറങ്ങിയത്. പക്ഷേ അവരുടെ ഇടയിൽ നിന്നും നിന്നെ ഏഷ്യാനെറ്റ് സെലക്ട് ചെയ്തു. നീ എല്ലാ ദിവസവും ജിന്റോ ഇവിടെ നിന്ന് പ്രാർത്ഥിക്കാറില്ലേ? ആർക്കു വേണ്ടിയിട്ടാണ്? നിനക്കും നിന്റെ അമ്മയ്ക്കും വേണ്ടിയല്ലേ പ്രാർത്ഥിക്കുന്നത്? നിന്റെ അമ്മ നിന്നോട് എന്താണ് പറയാറുള്ളത്? മോനെ ഒരാളുടെ കയ്യിൽ പിടിച്ചേൽപ്പിക്കണമെന്നല്ലേ അത്? അതുകൊണ്ട് കപ്പുമൊക്കെ വാങ്ങിച്ച് ഇവിടെ നിന്നിറങ്ങിയിട്ട് നല്ലൊരു പെൺകുട്ടിയെ കെട്ടണം. ഒരാൾ നിനക്ക് വാക്ക് തന്നിട്ടില്ലേ? സെപ്റ്റംബറിൽ വരുമെന്നല്ലേ അയാൾ പറഞ്ഞിരിക്കുന്നത്? വന്നില്ലെങ്കിൽ വേറെ ആളെ നീ കെട്ടിക്കണം. കാരണം അത് നീ നിന്റെ അമ്മയ്ക്ക് കൊടുത്ത വാക്കാണ്. പിന്നെ ഒന്ന് നീ മനസ്സിലാക്കണം, ഇവിടെ ഇനിയും പല തടസ്സങ്ങളും വരും. അതൊക്കെ നീ തരണം ചെയ്ത് മുൻപോട്ട് നീങ്ങണം. ലൈഫിൽ എന്തെല്ലാം തടസ്സങ്ങൾ വരുമോ അതിനെയെല്ലാം അതിജീവിക്കുവാനുള്ളൊരു കരുത്തും കഴിവും നിനക്കുണ്ട് ജിന്റോ. അതുകൊണ്ട് നീ ഇതൊക്കെ ചിന്തിക്കുക. 100% നിനക്ക് ഇതെല്ലാം തരണം ചെയ്യുവാനുള്ള കഴിവുണ്ട്. 1% പോലും നീ തളരരുത്. പിന്നെ ഒരാളിൻ്റെയും കൂട്ടുപിടിച്ച് നീ ഇവിടെ കളിക്കരുത്. അത് നിനക്കൊരിക്കലും നന്നല്ല. കാരണം നിന്റെ അമ്മ വന്നപ്പോഴും അത് തന്നെയാണ് നിന്നോട് പറഞ്ഞത്, ഒറ്റയ്ക്ക് നിന്ന് കളിക്കുക. ആ വാക്ക് നീ മറന്നു പോകരുത്. ആ അമ്മയ്ക്ക് എത്ര വിവരമുണ്ട് എന്നുള്ളത് നീ ഓർക്കണം. അതുകൊണ്ട് സിംഗിളായിട്ട് നീ കളിച്ചു മുന്നേറുക. നീ എത്തേണ്ട സ്ഥലത്ത് എത്തിയിരിക്കും. പിന്നെയുള്ളത് നിന്റെ നാട്ടുകാർ. നീ എന്തെല്ലാം കാര്യങ്ങൾ അച്ചീവ് ചെയ്തു, പക്ഷേ ഒരു ഫ്ലെക്സ് പോലും നിന്റെ നാട്ടുകാർ ആ നാട്ടിൽ വെച്ചിട്ടില്ല. നിന്നോട് നിന്റെ കൂട്ടുകാർ ചോദിച്ചിട്ടില്ലേ, ജിന്റോ നീ എന്തുകൊണ്ടാണ് നിന്റെ ഒരു ഫ്ലെക്സ് ഇവിടെ വെക്കാത്തതെന്ന്? നീ വെച്ചിട്ടില്ലല്ലോ. പക്ഷെ ഇപ്പോൾ ആ നാട്ടുകാർ നിന്റെ ഫ്ലെക്സ് വെച്ചിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് കാരണം? നീ അത്രമാത്രം ഉയരത്തിലെത്തിയത് കൊണ്ട് തന്നെയാണ്. അതെ, അവർ നിന്നെ സ്നേഹിക്കുന്നുണ്ട്, അവർ നിന്നെ ബഹുമാനിക്കുന്നുണ്ട്. നീ എത്രമാത്രം അവരെ സ്നേഹിച്ചോ അതിൻ്റെ പതിന്മടങ്ങായിട്ട് അവർ നിന്നെ സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് നീ മനസ്സിലാക്കണം, നിന്റെ വീട്ടുകാരും നിന്റെ നാട്ടുകാരും നിന്റെ സകല കൂട്ടുകാരും നിന്റെ കൂടെ തന്നെയുണ്ട്. അതുകൊണ്ട് നീ മാന്യമായിട്ട് അടിച്ചു പൊളിച്ചു തന്നെ കളിക്കണം. കപ്പ് നിന്റെ കയ്യിൽ തന്നെ ഇരിക്കും. ആ കപ്പാണ് നമുക്ക് മുഖ്യം ബിഗിലേ. ഒരു നീണ്ട പ്രഭാഷണം, സംസാരിക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞ ജിന്റോയിൽ നിന്നും ഇത്ര മനോഹരമായൊരു നീണ്ട പ്രഭാഷണം കേട്ടപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഞാൻ അന്തം വിട്ടുപോയി. ഈ സംസാരമെല്ലാം കഴിഞ്ഞപ്പോൾ ബിഗ് ബോസ് ചോദിക്കുകയാണ്, ജിന്റോ മനസ്സിന് ഇപ്പോൾ ഒരാശ്വാസം കിട്ടിയോ? ജിന്റോ പറയുന്നു, കിട്ടി ബിഗ് ബോസ്. എങ്കിൽ Jinto all the very best എന്ന് പറഞ്ഞുകൊണ്ട് ബിഗ് ബോസ് തന്നെ വീട്ടിനകത്തേക്ക് മടക്കി അയക്കുകയായിരുന്നു. എന്തായാലും ജിന്റോ പൊരുതാൻ ഉറച്ചു തന്നെ മുൻപോട്ട് നീങ്ങുകയാണ്. കപ്പ് അതിനപ്പുറത്ത് മറ്റൊന്നും ജിന്റോയുടെ മനസ്സിനകത്ത് ഇപ്പോഴില്ല. അത് 100% സാക്ഷാത്കരിക്കപ്പെടട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വീഡിയോ അവസാനിപ്പിക്കുന്നു.